നമസ്കാരം. Niranam Pathram Niranam പത്രത്തിൻ്റെ പ്രിയമുള്ള എല്ലാ അഭ്യുദയകാംക്ഷികൾക്കും നിരണനിവാസികൾക്കും എൻ്റെ ഹൃദയംഗമായ നമസ്കാരം. Niranam Pathram നിരണത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് ഒരു ചെറിയ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചോദ്യം എന്നോട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. കാരണം ഒരു പ്രവാസിയായിരിക്കുന്ന ഒരാളാണ് ഞാൻ. നാട് വിട്ട് പുറത്തു വന്ന ഒരു പ്രവാസിയാണ് ഞാൻ. അപ്പോൾ എനിക്കെന്ത് യോഗ്യതയാണ് ഈ നാടിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ഞാൻ ആദ്യം സ്വയം ചോദിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, ഇരുപത്തിരണ്ട് വയസ്സ് വരെ നിരണത്തിൻ്റെ ഗ്രാമത്തിൽ ജീവിച്ച് വളർന്നു വന്ന ഒരാളാണ് ഞാൻ. നമ്മളൊക്കെ ആലോചിക്കുന്നതും നമ്മളൊക്കെ ചിന്തിക്കുന്നതും നമ്മുടെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫിൽ നാട്ടിലേക്ക് തിരിച്ചു വരുവാനും അവിടെ നിന്നുകൊണ്ട് നമ്മുടെ നാട് നമുക്ക് തന്ന എല്ലാ സഹായ ഉപകാരങ്ങളെയും തിരിച്ച് ഏതളവിലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു ചിന്തയും എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഉദ്യമത്തിൽ കൈകോർക്കാനായിട്ട് തയ്യാറായത്. നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാടിനെക്കുറിച്ചൊരു സങ്കല്പമുണ്ട്. നമ്മൾ ഏത് ദേശത്തായിരുന്നോട്ടെ, ഏത് രാജ്യത്തായിരുന്നോട്ടെ, നമുക്ക് നാട്ടിൽ തിരിച്ചെത്തി നമുക്ക് അന്തസ്സോടെ ജീവിക്കാനുള്ള ഒരു സാമൂഹിക സാമ്പത്തിക ഭദ്രത നമുക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല നമ്മുടെ മക്കളും അവിടേക്ക് കടന്നു വരും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ എന്തോരം കുട്ടികളാണ് പുറം രാജ്യത്തിലേക്ക് കുടിയേറുന്നത്. എന്തുകൊണ്ടാണ് അവർ അവിടേക്ക് കുടിയേറുന്നത്? അതിൻ്റെ കാരണം ഒറ്റ കാരണമാണ്, നമ്മുടെ നാട്ടിനെ കുറിച്ച് നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് കാരണം. നമ്മുടെ നാട്ടിൽ നമുക്ക് അന്തസ്സായിട്ട് ജീവിക്കാനും തൊഴിലെടു തൊഴിലിന് എടുക്കുന്ന തൊഴിലിന് അന്തസ്സായ വേതനം ലഭിക്കുമെന്നുണ്ടെങ്കിൽ നമ്മളാരും വേറൊരു രാജ്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലുമില്ല. എന്നിട്ടും നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഇല്ലേ? അപ്പോൾ അതിനൊരു മാറ്റം എവിടെ നിന്നാണ് ഉണ്ടാവേണ്ടത്? നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തന്നെയാണ് ഉണ്ടാവേണ്ടത് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മുന്നിൽ കിട്ടിയ ചോദ്യങ്ങളിൽ പ്രധാനമായി ഒരു ചോദ്യം Niranam പത്രനോട് ചോദിച്ചത്, എന്തായിരിക്കണം Niranam ഗ്രാമത്തിൽ Niranam പഞ്ചായത്തിൽ വികസന കാഴ്ചപ്പാടിൽ ഉണ്ടാകേണ്ട മുന്തിയ പരിഗണന അല്ലെങ്കിൽ മുന്തിയ കാഴ്ചപ്പാട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പല കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് സർവീസിലായിക്കോട്ടെ, പ്രൈവറ്റ് സർവീസിലായിക്കോട്ടെ, ഗൾഫ് മേഖലയിലായിക്കോട്ടെ, ദീർഘകാലം പ്രവർത്തിച്ച് ലോകം കണ്ട് പരിചയമുള്ള ഒരു മുതിർന്ന തലമുറ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ ഇപ്പോൾ അവരവരുടെ റൂമുകളിൽ അവരുടെ വീടുകളിൽ ഒതുങ്ങിക്കൂടി കഴിയുകയാണ്. ഒരുപക്ഷെ ഈ ആളുകളൊക്കെ ഒന്നിച്ച് മുന്നോട്ടിറങ്ങി വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വലിയ ചലനങ്ങളുണ്ടാവാൻ സാധിക്കും. കാരണം ജീവിതത്തിൻ്റെ പല തുറകളിൽ ഗവൺമെൻറ് സർവീസിലായിക്കോട്ടെ, ഗസറ്റഡ് റാങ്കിൽ മുതൽ നല്ല പോലീസ് ഉദ്യോഗസ്ഥർ, പട്ടാളക്കാർ, അല്ലെങ്കിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർ, ഗൾഫ് റിട്ടേൺസ്, ഇത് ലോകം കണ്ടവരാണ്. ഇവരെല്ലാവരും നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെയൊക്കെ മക്കള് ഇന്ന് വിദേശത്താണ്. എന്തുകൊണ്ട് വിദേശത്ത് പോയി എന്ന ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ പലരും അഭിമാനത്തോട് പറയും, എൻ്റെ മോൻ അമേരിക്കയിലാണ്, എൻ്റെ മോൻ കാനഡയിലാണ്, എൻ്റെ മോൻ യു കെയിലാണെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവരുടെ ഒക്കെ ഒരു നൊമ്പരമുണ്ട്, എൻ്റെ മക്കള് എൻ്റെ അടുത്തില്ലല്ലോ എന്നുള്ളത്. ആ അടുത്തില്ല എന്നുള്ള ദുഃഖം ഉണ്ടായത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട് കാലാനുസൃതമായിട്ട് വികസനം പ്രാപിക്കാത്തത് കൊണ്ടാണ് ഉണ്ടായത്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് നാടിനൊരു മാറ്റമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ വീടുകളിലിരിക്കുന്ന അഭ്യസ്തവിദ്യരായ ലോകപരിചയമുള്ള സർക്കാർ ഉദ്യോഗസ്ഥരും പ്രൈവറ്റ് ഉദ്യോഗസ്ഥരും ഒപ്പം ഗൾഫ് റിട്ടേൺ ആയിട്ടുള്ള ആളുകളും ഒക്കെ പുറത്തിറങ്ങി വന്നിട്ട് അവരുടേതായ ഒരു കമ്മിറ്റി ഉണ്ടാക്കി നാടിൻ്റെ വികസന കാഴ്ചപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കുകയും നാടിൻ്റെ പുരോഗമനത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഒക്കെ മക്കൾ അതിൻ്റെ ഭാഗമൊക്കെ. എനിക്ക് തോന്നുന്നു ആത്യന്തികമായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വീട്ടിൽ നിൽക്കുന്ന, വീടിനുള്ളിൽ കഴിഞ്ഞുകൂടുന്ന ഈ മാതാപിതാക്കളെ വെളിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുമൂലം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഉണർവ് എത്ര വലുതാണ്. കാരണം സാമൂഹികമായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന പല കുടുംബങ്ങളും, മറ്റുള്ളവരോട് സംസാരിക്കാതെ കഴിഞ്ഞുകൂടുന്ന പല കുടുംബങ്ങളും വെളിയിലേക്ക് ഇറങ്ങുകയും അവരുടേതായ ഒരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുകയും ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വലിയ മാറ്റമുണ്ടാകും. അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ ഗൈഡൻസ് ഒക്കെ അതിന് നമുക്ക് ഒരു വലിയ മാതൃകയായിട്ട് മാറും. എനിക്ക് തോന്നുന്നു ഇന്ന് നിരണം ദേശം പുരോഗമിക്കണമെങ്കിൽ ഇത്തരം ലാഭേച്ഛയില്ലാത്ത, അല്ലെങ്കിൽ അതിൽ മൂലം പൈസയോ സാമ്പത്തിക സ്രോതസ്സോ അല്ലെങ്കിൽ മറ്റ് നേതൃസ്ഥാനമോ ഒന്നും വഹിക്ക ഒന്നും വേണ്ടാതെ നിൽക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ നാട് ഇന്ന് ചെയ്യേണ്ട മുഖ്യമായ പ്രവർത്തനങ്ങളിൽ ഒന്ന്. എൻ്റെ അഭിപ്രായത്തിൽ ഈ Niranam Pathram ഈ ആളുകളെ ഏകോപിപ്പിക്കാൻ, ഒത്തൊരുമിച്ച് ഒരു കണ്ണിയായിട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നാട്ടിൽ ഏക ഏകാന്തത അനുഭവിക്കുന്ന ഒരുപറ്റം ആളുകൾക്കൊരു ആശ്വാസം എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരു പുതിയ ഉണർവ് സൃഷ്ടിക്കാനും അതിന് കഴിയും. എനിക്കും ഈ Niranam Pathram അഭ്യർത്ഥിക്കാനുള്ളതാണ്. ഇവരെ സംഘടിപ്പിക്കാനുള്ള ആദ്യ ശ്രമം Niranam പത്രത്തിൽ നിന്നുണ്ടായി കഴിഞ്ഞാൽ അത് വലിയ മുന്നേറ്റമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും നേരം എന്നെ കേട്ട നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരു നന്ദി അറിയിക്കുന്നു. ഒപ്പം വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഭാഗമായിട്ട് രണ്ട് മൂന്ന് നാല് എന്ന ഘട്ടത്തിൽ ഓരോ വികസന കാഴ്ചപ്പാടുകൾ ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഏവർക്കും നമസ്കാരം.